പറഞ്ഞാല് അഞ്ച് മിനിറ്റ് ആയിട്ട് ഈ സൈക്കിളും പൊക്കി പിടിച്ചോണ്ട് നിൽക്കുക. മതിയാണോ നിനക്ക്?
മതിയായ ഹാപ്പി. ഈ വഴി ഒരു നൈസ് പരിപാടിയല്ലേ?
Hello friends, welcome back to our channel Nebins vlog. Guys, നമ്മുടെ പന്തളത്തുള്ള athiramala യുടെ വീഡിയോ, അതിന് ഒരുപാട് കമൻറ്റ്സ് വന്ന് പന്തളത്തുള്ള ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്ത് അതിനൊക്കെ ഒരു thanks ഉണ്ട്. അപ്പോൾ ആ കമൻസുകളിൽ ഒരു കോമൺ ആയിട്ട് കേട്ട ഒരു പേരുണ്ട്, അതാണ് mavara para. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് അവരുടെ സജഷൻ ബേസ് ചെയ്ത് മാവരപ്പാറയിലേക്കാണ്, പന്തളത്തുകാരുടെ സ്വന്തം മാവരപ്പാറയിലേക്ക്. അതിനു മുമ്പ് ഈ വീഡിയോക്ക് മറ്റൊരു പ്രത്യേകതയുണ്ട്. ഇത് ഞങ്ങളുടെ കായംകുളത്തുള്ള ഫ്രീ വീലർ cycling ക്ലബിൻ്റെ ഒരു ക്ലബ് റൈഡ് കൂടാണ്. അപ്പോൾ ഇന്ന് ഒരു കൂട്ടം ആൾക്കാർ തന്നെ നമ്മളോട് റൈഡിനുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് റൈഡിന് പോകാം. അതിന് മുമ്പ് നമ്മുടെ ചാനലൊന്ന് subscribe ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ വീഡിയോയെക്കുറിച്ചുള്ള കമൻറ്റ്സ് എന്തായാലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ let's go for ride.
Guys, അപ്പോൾ നമ്മൾ ഒരല്പം ലേറ്റാണ്. നമ്മുടെ പുറകിൽ വിഷ്ണു വിഷ്ണു ബ്രോ ഉണ്ട്. അപ്പോൾ നമ്മളിച്ചിരി ലേറ്റായത് കാരണം നമ്മുടെ ക്ലബ് മെമ്പേഴ്സൊക്കെ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അവരെ പിടിക്കാൻ നോക്കാം. പറ്റിയാൽ അവരെയൊക്കെ കാണിച്ചു തരാം, അല്ലെങ്കിൽ നമുക്ക് അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. ഓക്കെ, ഗോ. ഇല്ലേ? അത് കാണില്ലേ? അത് ഞാൻ വിചാരിച്ച്. എൻ്റെ പൊന്നു, ഹെവി ഹെവി ഗായ്സ്. അപ്പോൾ ഗായ്സ്, അതുകൊണ്ട് അതിൻ്റെ മുകളിലാണ് നമുക്ക് പോകേണ്ടത്. നമ്മളിപ്പോൾ എത്തിയിട്ടുണ്ട്. നമ്മുടെ നമ്മൾ കുറച്ച് പേര് നമ്മുടെ റൈഡേഴ്സൊക്കെ എത്തിയിട്ടുണ്ട്. നമ്മളേതാണ്ട് മൂന്നാമത് നാലാമതാണ് നമ്മൾ എത്തിയേക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതിലേ വേണം പോകാൻ. കാടാണ്, പൊളി റൈഡാണ്, ഇച്ചിരി കുഴഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും പോയി നോക്കാം. ഓക്കെ,
ഇവിടെ ഒരു വഴിയുണ്ട്.
ബ്രോ ഉണ്ണികൃഷ്ണൻ, നമ്മുടെ നൗഷാദിക്കാടെ അതേ കട്ട് അല്ലേ? ഒന്ന് ഒന്ന് ഫേസ് ഒന്ന് മാറ്റാവോ? അല്ലല്ല അല്ലല്ല, ഫേസ് മാസ്ക് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മോനെ ട്വിസ്റ്റായി പോയി.
അല്ലല്ല,
ഗൈസ് അടിപൊളി വ്യൂ കേട്ടോ. ഹായ്. വ്യൂ എന്ന് പറഞ്ഞാൽ എങ്ങനെയുണ്ട്?
അടിപൊളി,
വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂ. അതുകൊണ്ട് അവിടെ നമുക്ക് മഞ്ഞൊക്കെ കാണാൻ പറ്റും. നല്ല രീതി കോട എന്ന് പറയാൻ പറ്റത്തില്ല, എന്നാലും നല്ല രീതി മഞ്ഞുണ്ട്. അപ്പോൾ ഗായ്സ് നമ്മൾ നമ്മുടെ ആ മല മുകളിലേക്ക് പോവുകയാണ്. ഹായ് ബ്രോ, സൂക്ഷിച്ചേ. ഇത് ഇതെന്തോടിക്കും കയറുന്ന? ഇത് സ്പൈഡർമാനാ? Spiderman Spiderman.
നമ്മളിട്ടേക്കുന്ന ഷൂ
അപ്പോൾ ഗായ്സ് നമ്മൾ ഞാൻ മുകളിലോട്ട് കയറുകയാണ്. ഇച്ചിരി ടാസ്ക് ഉണ്ട്.
ശാലടി പ്രകാശം ബൈക്ക് വേറെ റൈഡർ.
ഓ ഹെവിയാണ് ഹെവിയാണ് സംഭവം. ഇവിടെ വന്നാണോ? പേരെങ്ങനാ?
സ്റ്റാലിൻ സ്റ്റാലിൻ
സ്റ്റാലിൻ, സ്റ്റീവ്.
ആകാശ്.
ഷേ നശിപ്പിച്ച്.
ആ ഒരു പേരിന്റെ
അപ്പോൾ subscribe my channel Nebins vlog കേട്ടാ. നിങ്ങൾ സിനിമയിലെടുത്ത് നിങ്ങൾ സിനിമയിലെടുത്ത് ഗൈസ് നമ്മുടെ നാസറിക്കാണ് വരുന്നത്.
ഞങ്ങളുടെ ക്ലബിന്റെ മെയിൻ.
കയറി ഹായ്.
അപ്പോൾ ഗായ്സ്, ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു കോറിയാണ്. നമ്മൾ കഴിഞ്ഞ ഒരു ഭൂതക്കുഴിപ്പാറ ഭൂതക്കുഴിപ്പാറ വ്ളോഗ് ചെയ്തത് അത് ആ ഒരു ഏകദേശം വ്യൂ ആണ്. പക്ഷേ ഇവിടെ കുറച്ച് ആ ഭാഗത്തായിട്ട് കുറച്ച് മല നല്ല രീതിയിൽ നമുക്ക് നല്ല മലനിരകളാണ് അവർ രണ്ട് സൈഡിലായിട്ട്. ഈ ഭാഗം കുറച്ച് പരന്നുള്ള ഒരു രീതിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു വ്യക്തിയെ പരിചയപ്പെടുത്തി തരാം.
പോയാ കറക്കി എടുക്കാനും
നാസറിക്ക നാസറിക്ക
ഡിലീറ്റ് ചെയ്യോ?
നാസറിക്ക നാസറിക്ക നമ്മുടെ ആലപ്പുഴ കായംകുളം മേഖലയിൽ cycling എങ്ങനെ സൈക്കിൾ ചവിട്ടണമെന്ന് പഠിപ്പിച്ച വ്യക്തിയാണ് നാസറിക്ക. ഇച്ചിരി കൂടി പോയതാ. ഇല്ല, ശരിക്കും നമ്മളൊക്കെ അതെ, നമ്മൾ സൈക്കിൾ ഹെൽമെറ്റ് വെച്ച് സൈക്കിൾ ഓട്ടണം, എങ്ങനെ സൈക്കിളിൻ്റെ സാഡിലായിട്ട് സെറ്റ് ചെയ്യണം, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചു തന്നൊരു വ്യക്തിയാണ് നാസറിക്ക.
സൈക്കിൾ ഓട്ടാൻ പഠിപ്പിച്ചില്ലടാ.
പിന്നെ അപ്പോൾ പിന്നെ എസ് ആർ ആണ്. പിന്നെ ഒരു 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 യൂട്യൂബ് ചാനലുണ്ട്, bicycle journey with Naz bike zone.
Bicycle journey with Naz bike zone.
പിന്നെ ഒരു ഒരു വലിയൊരു ചെറിയൊരു ഷോപ്പുണ്ട്, ബൈക്ക് സോൺ കായംകുളം. അപ്പോൾ എന്തെങ്കിലും പറയാനുണ്ടോ?
അപ്പോൾ ആരെങ്കിലും നമ്മുടെ ചാനൽ subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ subscribe ചെയ്യുക.
Okay okay, subscribe subscribe എൻ്റെ ചാനലും എല്ലാവരും കാണുന്നവർ subscribe ചെയ്യുക. ഓക്കെ,
പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇച്ചിരി കയറുന്നത്, ഈ കല്ല് കണ്ടില്ലേ, ഈ കല്ല് ഒരല്പം കയറുന്നത് മാത്രമേ ഉള്ളൂ ചെറിയ റിസ്ക് ഉള്ളത്. ഇപ്പൊ ശരത് ഭായ് ഇങ്ങോട്ട് കയറാൻ പോവാ, നോക്കിയാൽ കാണാൻ പറ്റും, കണ്ടില്ലേ? വേറൊന്നുമില്ല, ഇങ്ങോട്ട് നോക്കിയാൽ ഇവിടെ കൊക്ക, ഇങ്ങോട്ട് നോക്കിയാൽ ഇവിടെ കൊക്ക. അപ്പം സൂക്ഷിച്ച് വേണം കയറി വരാൻ. ഇതിന്റെ മുകളിൽ എത്തിക്കഴിഞ്ഞാൽ ഈ കാഴ്ച കാണുന്നുണ്ടല്ലോ, ഒരു വല്ലാത്തൊരു ഫീലാണ്. ശരിക്കും പറഞ്ഞാൽ ആലപ്പുഴക്കാർ നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങൾ വളരെ കുറവാണ്. നമ്മൾ
നമ്മളെ ഇത് ആ അവിടെ ഒരു ആ കാണുന്ന ഒരു മല കണ്ടോ, അതാണ് നമ്മുടെ athiramala. നമ്മൾ അന്ന് പോയ മല. പിന്നെ ഇങ്ങനെ ഇവിടോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് pathanamthitta ജില്ലകളാണ് കാണാൻ കഴിയുന്നത്. pathanamthitta ജില്ല കൊട്ടപ്പാറ ഒക്കെ നമുക്ക് ഇവിടെ നിന്നാൽ കാണാൻ പറ്റും. നാസറിക്ക പറഞ്ഞ പോലെ തന്നെ വശ്യസുന്ദരമായ എന്താ ആ സംഭവം, ആ പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഫോട്ടോ എടുക്കണമല്ലേ? നമ്മുടെ രാജു ഭായ്, ശരത് ഭായ്, രാജു ഭായ് നമ്മുടെ മെക്കാനിക്കാണ് നമ്മുടെ നാസറിക്കയുടെ ഷോപ്പിലാണ്. ഇത് സാദിഖ, സാദിഖ ഒരു ഹരിപ്പാടൊരു ഷോപ്പൊക്കെ ഉണ്ട്, Boots and bags, ആർക്കും ചെരുപ്പും ബാഗും.
Boots and bags Harippad.
ഓക്കെ ഓക്കെ,
മണവാളൻ മണവാളൻ
ഇതിനാണ് മണവാളൻ ഹക്കിക്ക, ഹക്കിക്ക മണവാളൻ, മണവാളൻ ഹക്കിക്ക.
അപ്പോൾ നമ്മൾ അടുത്തൊരു വ്യൂവും പ്രതീക്ഷിച്ച് പോവുകയാണ് മുകളിലോട്ട്. നാസിർക്കത് ഇയാളെ എം ടി ബി ഇട്ട് പൊളിക്കുന്നുണ്ട്. കണ്ടാ പുട്ട് പോലാണ് ഇക്ക കയറ്റിരുന്നത്. ഗൈസ്, നമ്മൾ മുമ്പേ നിന്ന സ്ഥലം, ആ ടോപ്പിൽ നിന്നൊരു വ്യൂ ഇല്ലായിരുന്ന, ആ വ്യൂ എന്ന് പറഞ്ഞാൽ ആ ടോപ്പിൽ നിൽക്കുന്നതാണ്. ആ അവിടെയാണ് നല്ല പൊക്കത്തിലാണ് ആ നിൽക്കുന്നത്. നല്ല ഉയരത്തിൽ നിന്നിട്ടുള്ളൊരു വ്യൂ ആണ്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ഫാമൊക്കെ ഉണ്ട് കേട്ടോ, ഒരു ഡയറി ഫാമൊക്കെ ഉണ്ട്. നാസറിക്കാടെ വ്ളോഗിങ് അക്സസറീസ് നമുക്ക് നോക്കാം. ഗോപ്രോ, ഈ ചെസ്റ്റ് മൗണ്ട്, ഇതാ ഗോപ്രോ കാണിച്ചേ. എയ്റ്റ് അല്ലേക്കാ? എയ്റ്റ് എയ്റ്റ്. എൻ്റെ ഇടിച്ചിട്ടല്ലേ ഇടിച്ചിട്ടല്ലേ. ഗൈസ്, നമ്മൾ നമ്മുടെ നമ്മളാ മുമ്പേ നിന്ന സ്ഥലം കണ്ടോ? അവിടെ ഒരാൾ നിൽക്കുന്നുണ്ടോ? കുറച്ച് പേര് അവിടെ നിൽക്കുന്നുണ്ടോ? ഒരു അടാറ് വ്യൂ തന്നെ ഇവിടെ ഉള്ളത്. ഇവിടുന്ന് ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു ഒന്ന് രണ്ട് മൂന്ന് വ്യൂ പോയിന്റെങ്കിലും ഉണ്ട്. മൂന്ന് മൂന്ന് വ്യൂ പോയിന്റെങ്കിലും ഉണ്ട്. നല്ലൊരു വ്യൂ പോയിന്റുകളാണ് ഇവിടെ. എന്താണേലും എല്ലാവർക്കും വരാൻ പറ്റിയ ഒരു കിടിലൻ സ്പോട്ട് തന്നെയാണ് ഇവിടെ. എല്ലാവരും വരിക. ഗൈസ്, ഇവിടെ ഒരു അടിപൊളി ഒരു വ്യൂ ഉണ്ട്. മാത്രമല്ല നമ്മുടെ നാസറിക്ക് അവിടെ സൈക്കിളൊക്കെ വെള്ളത്തിലിറക്കിയിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്, വീഡിയോസൊക്കെ എടുക്കുകയാണ്. അപ്പോൾ എന്തായാലും പോയി നോക്കാമെന്ന് വിചാരിച്ച്. ഇത് വണ്ടി വേണ്ട, ഒരു അടിപൊളി വ്യൂ തന്നെ ഉണ്ട് കേട്ടോ, നല്ലൊരു വ്യൂ.
നമ്മളിപ്പം ഗ്രേഡിങ്ങിന്റെ പരിപാടി എന്തായാലും അറുന്നൂറ് രൂപ കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോ താഴെ നിന്നോണ്ടുള്ള ഒരു രക്ഷയില്ല കേട്ടോ.
വേറെ രീതിയിലും കൂടെ എടുത്തേ.
ശരിക്കും പറഞ്ഞ
അവിടെ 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 എടുക്കല്ലേ എടുക്കല്ലേ, മാറില്ലേ മാറില്ലേ.
ഇല്ലില്ല, ചെറുതായിട്ട് നിക്ക്. നീ കൈ ലെഫ്റ്റ് കൈ അല്ല, ഒരു മിനിറ്റ്. ഇത് കണ്ടോ, അതെ ഇപ്പൊ നമ്മൾ വേണ്ട ഒരാളെ ഇവിടെ പറ്റിച്ചോണ്ടിരിക്കട്ടോ. അവൻ ഇൻസ്റ്റായിൽ ഇടാനൊരു ഫോട്ടോ വേണമെന്ന് പറഞ്ഞു.
ഒരാളെ കീഴിൽ
അവൻ ശരിക്കും പറഞ്ഞാല് അഞ്ച് മിനിറ്റ് ആയിട്ട് ഈ സൈക്കിളും പൊക്കി പിടിച്ചോണ്ട് നിൽക്കുക. മതിയായടാ നിനക്ക്.
മതിയായ ഹാപ്പി.
<laughs> എടാ, ഫോട്ടോ വർഷങ്ങൾക്ക് മുമ്പ് എടുത്തതാ.
അടിപൊളി ഒരു വ്യൂ പോയിന്റ് തന്നെയാണ് ഇവിടെ. കിടിലൻ ഒരു കാഴ്ചകൾ തന്നെയാണ്. നമ്മുടെ നാസറിക്കയും എല്ലാവരും വെള്ളത്തിലൊക്കെ ഇറങ്ങി കളിച്ചോണ്ടിരിക്കുകയാണ്. Let's enjoy. Photo എടുക്കാൻ വേണ്ടിട്ട് എന്തൊക്കെയാ കാണിക്കുന്നത് നോക്കിയേ നാസറിക്ക.
ആ ശരിക്കും ഇത് നമ്മൾ ശരിക്കും ഇവിടെയൊക്കെ വന്ന് ഇതൊക്കെ ഒന്ന് ആസ്വദിക്കേണ്ടത് തന്നെയാണ്. ഇത് കണ്ടില്ലേ ഇതിന്റെ ഒരു വ്യൂ ഒക്കെ. ശരിക്കും ഇവിടെ വന്നപ്പോൾ ഞാൻ അറിയാതെ അങ്ങ് വെള്ളത്തിലങ്ങ് ഇറങ്ങിപ്പോയി, മൊത്തം നനഞ്ഞു. പക്ഷേ ഇതൊന്നും ഒരു പ്രശ്നമില്ല, കാരണം നമ്മൾ മഴയൊക്കെ നനഞ്ഞ് നമ്മൾ റൈഡ് ചെയ്യുമ്പോഴത്തേക്ക് ഇതുപോലൊക്കെ തന്നെയാണ് നമ്മുടെ പാഡൽ ഷോർട്സ് ഒക്കെ ഇതുപോലെ നനയും. അപ്പോൾ അത് ശീലമാണ്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് നനയുന്നതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി നമുക്ക് വെള്ളത്തിൻ്റെ അടിയിലെ വ്യൂ ഒക്കെ ഒന്ന് കണ്ടു നോക്കാം. വെള്ളത്തിൻ്റെ അടി.
അപ്പൊ നാസറിക്ക എടുത്തതുപോലെ നമുക്കും വെള്ളത്തിൽ കൂടി ഇങ്ങനെ ഒരു ഷോട്ട് എടുക്കണമെന്നുണ്ട്. പക്ഷെ നമുക്ക് അതിനുള്ള സാമഗ്രി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഇതിങ്ങനെ ഒരു ഫോട്ടോ വീഡിയോ എടുത്തിട്ട് പോകാന്ന് വെച്ചു.
एक काम करो, पूरा सामान है ना तुम्हारा मोबाइल वो पूरा उसमें बैग में रखो। उसके बाद मेरे को थोड़ा काम है।
പക്ഷെ മീനൊക്കെ ഉണ്ട്. നമ്മൾ ഇവിടെ നിന്ന് പോവുകയാണ്. നമ്മളേതാണ്ട് ഒന്നൊന്നര മണിക്കൂറോളം ഇവിടെ സ്പെൻഡ് ചെയ്ത്, അത്രത്തോളം ഇനിയും സ്പെൻഡ് ചെയ്യാൻ സമയമുണ്ട്. പക്ഷേ വെയിലുമായി എല്ലാവർക്കും പോകണം പോകണം എന്നുള്ളൊരു മൈൻഡുമായി. അപ്പോൾ നമ്മൾ പോവുകയാണ്. നമ്മുടെ നാസറിക്ക ഫ്രണ്ടിൽ പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അവിടെ വെയിറ്റിംഗ് ആണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഈ പന്തളത്തുള്ള പന്തളത്തുള്ള ഒരുപാട് പേര് നമ്മളന്ന് ആതിര ആതിരമലയുടെ വീഡിയോ ചെയ്തപ്പോഴത്തേക്കും ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്തായിരുന്നു, ഒരുപാട് പേര് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത്. അപ്പോൾ അവർക്കൊക്കെ ഒരു thanks പറയുകയാണ്. ഒരു അടിപൊളി കുറേ കാഴ്ചകൾ കണ്ടതിൻ്റെ ഒരു മനസ്സംതൃപ്തി കൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ നേരെ ഇനി വീട്ടിൽ പോകണം, ഫുഡ് കഴിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ subscribe ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പന്തളംകാരും ഇത് ഈ മാവർ മാവരപ്പാറയുടെ അടുത്തുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് അടിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. It's me Febin signing off.